ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ നോക്കാം കേട്ടോ. ഫസ്റ്റ് വന്ന് നമുക്ക് ചിക്കൻ കറിയാക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചൂടാകുമ്പോഴത്തേക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കാവേ. സ്ലൈസ് ചെയ്തിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ വന്നിട്ടിവിടെ കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള കുറച്ച് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അന്നേരം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാവേ. അതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് നന്നായിട്ട് വാടിയതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക കേട്ടോ. ചെറിയ തീയിൽ വേണം കേട്ടോ വാട്ടിയെടുക്കാൻ, എന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പൊടികളൊക്കെ ഇടുന്ന ടൈം ആകുമ്പോൾ കാണാം കേട്ടോ. ശരി, അപ്പോൾ ഏകദേശം ഉള്ളി വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാവേ.
മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർക്കുന്നേ. മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ആ മസാല പച്ച മണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഉപ്പൊക്കെ ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്, നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി അടച്ചു വെച്ച് പാകത്തിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പാകത്തിന് വേവാകുമ്പോഴത്തേക്ക് നോക്കാം കേട്ടോ. നമുക്കടുത്ത് ചോറ് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിൽ ചേർക്കാനുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ.
നമുക്ക് പാകത്തിന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടെ അന്നേരം ചേർത്ത് കൊടുക്കാവേ. ചോറ് പാകത്തിനായിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കിനി ചെറിയ നനവുണ്ട്, അത് നമുക്ക് അടച്ച് വയ്ക്കുമ്പോഴത്തേക്കാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് കുറച്ച് മുന്തിരിങ്ങയും കാഷ്നട്ടും ചേർത്ത് കൊടുക്കാവേ. അടച്ച് വെച്ച് കുറച്ച് ടൈം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൻ്റെ നനവൊക്കെ മാറിയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്തിനി ചിക്കൻ കറീൻ്റെ കാര്യം നോക്കാം കേട്ടോ. ഈ ഇല നിങ്ങൾക്കറിയോ, ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയാൻ വയ്യ, അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ചിക്കന് വേകാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാകത്തിനൊക്കെ വേവ് കറക്റ്റായിട്ടുണ്ട്. ചോറും ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അപ്പം നമുക്കിനി കഴിക്കാൻ നോക്കാം കേട്ടോ.
സലാഡും കൂടെ വെച്ച് കൊടുക്കാവേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. Thank you.